സ്പോട്ട് ലൈവിന് പോകുന്നത് തിരുവനന്തപുരത്തേക്കാണ്. തിരുവനന്തപുരം Parassalaയിൽ പാർക്കിങ്ങിനെ ചൊല്ലിയുള്ള തർക്കത്തിൽ സഹോദരങ്ങൾക്ക് മർദ്ദനം. സഹോദരങ്ങളായ സിനു, സിജു എന്നിവർക്ക് പരിക്കേറ്റു. വാരിയെല്ല് പൊട്ടിയ സിജുവിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സിനുവിനും ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. Parassala ഗാന്ധി പാർക്കിന് സമീപത്തെ കടയുടെ മുന്നിൽ വാഹനം പാർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ട തർക്കമാണ് അക്രമത്തിലേക്ക് നീങ്ങിയത്. കടയുടമയും മകനും ഉൾപ്പെടെ മൂന്ന് പേർ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. വാർത്തയുടെ വിശദാംശങ്ങളുമായി വി വി വിനോദ് ചേരുന്നു. വിനോദ്, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? ക്രൂരമായി ഈ സഹോദരങ്ങളെ, സൈനികനടങ്ങുന്ന സഹോദരങ്ങളെ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ വ്യക്തമാണ്. എന്താണ് അവിടെ സംഭവിച്ചത്?
ടോം, കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു ഈ അക്രമ സംഭവം ഉണ്ടായത്. Parassala ഗാന്ധി പാർക്കിന് സമീപമായിരുന്നു സംഘർഷം. ഇതിൽ സിനു, സിഞ്ചു ഇവർ രണ്ടുപേരും സഹോദരങ്ങളാണ്. സിനു സൈനികനാണ്. ഇവരാണ് കാറിലെത്തിയത്. കാറിലെത്തി അയൂബ് ഖാൻ എന്ന ഒരാളുടെ സ്ഥാപനത്തിന് മുന്നിൽ, അതൊരു ടെക്സ്റ്റൈലാണ്, അതിന് മുന്നിൽ വാഹനം നിർത്തിയിട്ടു. എന്നിട്ട് ഇവർ തൊട്ടടുത്ത മറ്റൊരു തുണിക്കടയിലേക്ക് പോയി സാധനം വാങ്ങുകയായിരുന്നു. ഇതാണ് ഈ കടക്കാരെ പ്രകോപിപ്പിച്ചതെന്ന് പറയുന്നു. അയൂബ് ഖാൻ്റെ മകൻ അലി ഖാൻ, അലി ഖാനും മറ്റ് രണ്ടുപേരും ചേർന്നാണ് ഇവരെ മർദ്ദിച്ചത്. പക്ഷേ ദൃക്സാക്ഷികളടക്കം പറയുന്നത് അവിടെ വലിയ വാക്കേറ്റമുണ്ടായി. ഈ പാർക്കിംഗ് ഇവരുടെ സ്ഥാപനത്തിന് മുന്നിൽ നടത്തുകയും പിന്നീട് മറ്റൊരു സ്ഥാപനത്തിലേക്ക് ഈ വാഹനത്തിൽ വന്നവർ പോവുകയും ചെയ്തു. ഇതിൽ ഒരാൾ സൈനികനാണ്, സിനു സൈനികനാണ്. അതിന് അത് ഇവർ തമ്മിൽ തർക്കമുണ്ടായി. പിന്നീട് അത് കയ്യാങ്കളിയിലേക്ക് പോവുകയായിരുന്നു. ഈ അയൂബ് ഖാൻ്റെ മകൻ അലി ഖാനും അലി ഖാൻ്റെ രണ്ട് സുഹൃത്തുക്കളും ചേർന്ന് ഈ വാഹനത്തിലെത്തിയവരെ മർദ്ദിക്കുകയും ചെയ്തു. ഇതിൽ സിഞ്ചു, ഈ സഹോദരന്മാരിൽ ഇളയ ആളാണ്. സിഞ്ചുവിന് നട്ടലിന് ഗുരുതരമായി പരിക്കേറ്റു. ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സിനുവിനും പരിക്കേറ്റിട്ടുണ്ട്. പരസ്പരം വാക്കേറ്റത്തിൽ ഏർപ്പെടുകയും പിന്നെ അത് കയ്യാങ്കളിയിലേക്ക് മാറുകയുമായിരുന്നു. ഈ മൂന്ന് പേർ ഇപ്പോൾ പോലീസിൻ്റെ പിടിയിലായിട്ടുണ്ട്. ഇവരുടെ അറസ്റ്റ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോകേണ്ടതുണ്ട്. ഈ സ്ഥലം Parassala ഗാന്ധി പാർക്കിന് സമീപമാണ്. വലിയ തിരക്കുള്ള സ്ഥലമാണ്. പാർക്കിങ്ങിന് വലിയ തോതിൽ ഇടമില്ലാത്ത ഒരു സ്ഥലം കൂടിയാണ്. നാട്ടുകാർ പറയുന്നത് നേരത്തെയും ഇങ്ങനെ പാർക്കിങ്ങിനെ ചൊല്ലി തർക്കമുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഉണ്ടായതാകട്ടെ ഈ സ്ഥാപനത്തിന് മുന്നിൽ വാഹനം പാർക്ക് ചെയ്യുകയും എന്നിട്ട് മറ്റൊരു സ്ഥാപനത്തിലേക്ക് ഇവർ പോയി അവിടെ സാധനം വാങ്ങുകയുമായിരുന്നു. തുടർന്ന് ഈ പാർക്ക് ചെയ്ത സ്ഥാപനത്തിന് സ്ഥാപനത്തിലെ ആളുകൾ ഇവരോട് ഇത് ചോദ്യം ചെയ്തു, എന്തിനാണ് തങ്ങളുടെ സ്ഥാപനത്തിന് മുന്നിൽ ഇങ്ങനെ വാഹനം പാർക്ക് ചെയ്യുന്നത്? ഇത് തർക്കത്തിലേക്ക് പോയി. ഇരു കൂട്ടരും തമ്മിൽ തർക്കിക്കുകയും പിന്നീട് ഇരുവരും തമ്മിൽ കയ്യാങ്കളി ഉണ്ടാവുകയും ചെയ്തു. ഈ സ്ഥാപനത്തിൽ ഉണ്ടായിരുന്ന ആളുകളാണ് കൂടുതലുണ്ടായിരുന്നത്. ഇവർ ഈ വാഹനത്തിലെത്തിയവരെ പിന്നീട് കൂട്ടം ചേർന്ന് മർദ്ദി മർദ്ദിക്കുകയായിരുന്നു. പിന്നീട് ഈ മർദ്ദനമേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റി. ഇവർ പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്.
വിനോദ്, ഈ സഹോദരങ്ങൾ, ഈ പരിക്കേറ്റ സഹോദരങ്ങളാണോ പ്രകോപനം സൃഷ്ടിച്ചത്?
ഈ
കാരണം ആ അവരോട് ഈ വാഹനം പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ചോദിച്ചപ്പോൾ അവർ ഒരു പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ട് അത് സംഘർഷത്തിലേക്ക് നീങ്ങുകയായിരുന്നോ?
തീർച്ചയായും അവിടെയാണ് ആ പ്രശ്നം തുടങ്ങുന്നത്. പക്ഷേ ഈ കയ്യാങ്കളിയിലേക്ക് പോവുകയും ഗുരുതരമായി അവരെ മർദ്ദിച്ചു എന്നുള്ളതുമാണ് പരാതി. ഈ കട ഉടമയും അദ്ദേഹത്തിൻ്റെ മകനോ അല്ലെങ്കിൽ കൂട്ടുകാരോ പരാതി കൊടുത്തിട്ടില്ല എന്ന വിവരമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായിരുന്നാലും ഈ വാഹനം ഈ സ്ഥാപനത്തിന് മുന്നിൽ പാർക്ക് ചെയ്യുന്നു. അത് രാത്രിയാണ്, കച്ചവടമുള്ള സമയമാണ്, കൂടുതൽ ആളുകൾ വന്നു പോകുന്നൊരു സമയമാണ്. ഈ സമയത്ത് ഈ തിരക്കേറിയ റോഡിൽ സ്ഥാപനത്തിന് മുന്നിൽ വാഹനം പാർക്ക് ചെയ്യുകയും എന്നിട്ട് ഇവർ മറ്റൊരു സ്ഥാപനത്തിലേക്ക് പോവുകയുമായിരുന്നു. ഈ സ്ഥാപനത്തിൽ നിന്ന് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാതെ മറ്റൊരു സമീപത്ത് തന്നെ മറ്റൊരു സ്ഥാപനത്തിലേക്ക് പോയി. ഇത് തന്നെയാണ് ഈ സ്ഥാപന ഉടമയെ പ്രകോപിപ്പിച്ചത്. കാരണം അവരുടെ സ്ഥാപനത്തിന് മുന്നിൽ വാഹനമിടുകയും മറ്റൊരു സ്ഥാപനത്തിലേക്ക് പോവുകയും ചെയ്തത്. അത് ചോദ്യം ചെയ്തു. ഈ വന്നതിൽ ഒരാൾ സൈനികനാണ്. അദ്ദേഹവും തിരിച്ച് ഇവരോട് തർക്കിക്കുന്ന നിലയുണ്ടായി. ഇത് വാക്കേറ്റവും പരസ്പരം കയ്യാങ്കളിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അടി അടിക്കുന്ന നിലയിലേക്ക്, അല്ലെങ്കിൽ അവർ അങ്ങനെ മർദ്ദിക്കുന്ന നിലയിലേക്ക് പരസ്പരം പോയി. പക്ഷേ കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നത് ഈ സ്ഥാപനത്തിലാണ്. ഈ സ്ഥാപന ഉടമയുടെ മകനും മകൻ്റെ സുഹൃത്തുക്കളും അവിടെ ഉണ്ടായിരുന്നു. അവർ പിന്നീട് ഈ സഹോദരങ്ങളെ മർദ്ദിച്ചു. ഇവർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒരാൾ സിഞ്ചു, ഇളയ സഹോദരൻ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ്. മറ്റൊരാൾ നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിയിൽ, സിനു സൈനികൻ താലൂക്ക് ആശുപത്രിയിലാണ് ചികിത്സയിലുള്ളത്. ഈ അന്യായമായി പാർക്കിംഗ് ഉണ്ടായി, തെറ്റായ ഒരു പാർക്കിംഗ് ഉണ്ടായി, അത് ചോദ്യം ചെയ്യുന്നു. പക്ഷേ പിന്നീട് ഈ തർക്കം മുറുകുമ്പോൾ ഇവരെ മർദ്ദിച്ചു എന്ന നിലയ്ക്കാണ് പരാതിയും ആ ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തതും. ഇപ്പോൾ മൂന്ന് പേർ പോലീസിൻ്റെ പിടിയിലായിട്ടുണ്ട്. അയൂബ് ഖാനാണ് ഇതിൽ പിടിയിലായിട്ടുള്ളത്. മറ്റ്
ഈ കടയുടമയ്ക്കും മകനും ഉൾപ്പെടെ, അതായത് മൂന്ന് പേർക്കെതിരെ മാത്രമാണോ വിനോദ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത് പോലീസ്? ഈ സഹോദരങ്ങൾക്കെതിരെയും കേസുണ്ടോ? അവർക്കെതിരെയും പരാതിയുണ്ടോ?
അവർക്കെതിരെ ഇതുവരെ കട ഉടമ പരാതി നൽകിയിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ കട ഉടമയ്ക്കും അദ്ദേഹത്തിൻ്റെ മകനും ആ മകൻ്റെ സുഹൃത്തുക്കൾക്കുമെതിരെയാണ് ആദ്യം തന്നെ ഈ മർദ്ദനമേറ്റവർ, ചികിത്സ തേടിയവർ പരാതി കൊടുത്തത്. ഇവർ പരസ്പരം പോരടിക്കുകയായിരുന്നു. ദൃക്സാക്ഷികൾ ആ നിലയ്ക്ക് തന്നെയാണ് പറയുന്നത്. അവിടെ ഈ സ്ഥാപനത്തിന് മുന്നിൽ വാഹനം പാർക്ക് ചെയ്യുകയും പിന്നീട് ഇവർ ഇതേ രീതിയിൽ പ്രവർത്തിക്കുന്ന മറ്റൊരു സ്ഥാപനത്തിലേക്ക് പോയി സാധനം വാങ്ങി അത് പ്രകോപനമുണ്ടാക്കി വാഹനം മാറ്റാൻ ആവശ്യപ്പെട്ടു. വന്നതിൽ ഒരാൾ സൈനികനായിരുന്നു. അദ്ദേഹം ഇവരോട് തിരികെ തർക്കിച്ചു. ഈ വാക്കേറ്റമാണ് ഒടുവിൽ കയ്യാങ്കളിയിലേക്ക് പോയത്. പിന്നീട് നാട്ടുകാർ ഇടപെടുകയും ഇവരെ പിടിച്ചു മാറ്റുകയുമായിരുന്നു. ഇതിൽ ഒരാൾക്ക് നട്ടെല്ലിന് പരിക്കേറ്റിട്ടുണ്ട്. സിഞ്ചുവിനാണ് പരിക്കേറ്റത്. സിഞ്ചു ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. സിനു ആകട്ടെ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. മൂന്ന് പേരാണ് പോലീസിൻ്റെ പിടിയിലായിട്ടുള്ളത്. കൂടുതൽ പ്രതികൾ ഉള്ളതായി പോലീസ് പറയുന്നുണ്ട്. സി സി ടി വി ദൃശ്യങ്ങളിലും ചിലർ ആ സ്ഥാപനത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നതായി കാണാം. പോലീസ് പറയുന്നതും ആ നിലയ്ക്ക് തന്നെയാണ്. ആ സ്ഥാപനത്തിലാണ് കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വാക്കേറ്റം ഇങ്ങനെ മുറുകിയപ്പോൾ എതിർഭാഗത്ത്
അതായത് വിനോദ്, അങ്ങനെയെങ്കിൽ ഈ മൂന്ന് പേർക്കെതിരെ മാത്രമല്ല കൂടുതൽ പേർക്കെതിരെ നടപടി ഉണ്ടാകുമോ? കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്നാണോ പോലീസ് സൂചിപ്പിക്കുന്നത്?
ആ നിലയ്ക്ക് തന്നെയാണ്. കാരണം കൂടുതൽ ആളുകൾ സ്ഥാപനത്തിൽ ഉണ്ടാവുകയും അവർ ഈ തർക്കത്തിൽ ഇടപെടുകയും പ്രകോപനപരമായ ഒരു അന്തരീക്ഷം, തിരി അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ തർക്കിക്കുന്ന ഒരു നിലയുണ്ടായി. ഇതിൽ ടോം സൂചിപ്പിച്ചതുപോലെ തന്നെ പാർക്കിംഗ് തന്നെയാണ് ഇതിൻ്റെ ഒരു തുടക്കം. പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിന് മുന്നിൽ വാഹനം കൊണ്ട് നിർത്തുകയും എന്നിട്ട് മറ്റൊരു സ്ഥാപനത്തിലേക്ക് പോവുകയും ചെയ്തത് അവർ ചോദ്യം ചെയ്തു. അത് കയ്യാങ്കളിയിലേക്ക് പോയി. പക്ഷേ ഈ സ്ഥാപനത്തിൽ ആണ് കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നത്. പിതാവും മകനും മകൻ്റെ സുഹൃത്തുക്കളും അവിടെ ഉണ്ടായിരുന്നു. ഈ തർക്കം കയ്യാങ്കളിയിലേക്ക് പോയതോടുകൂടി ഈ കാറിലെത്തിയ സൈനികനും സഹോദരനും കൂടുതൽ മർദ്ദനമേറ്റു. അവർ ചികിത്സ തേടി. ഈ സ്ഥാപന ഉടമയും മക്കളും ഇതുവരെ മകനും സുഹൃത്തുക്കളും ഇതുവരെ പരാതി നൽകിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പോലീസ് പറയുന്നത് കൂടുതൽ പ്രതികൾ ഉണ്ട് എന്നാണ്. നമ്മൾ ഈ സ്ഥലത്തിൻ്റെ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം ടോം. കളിയിക്കാവിള നെയ്യാറ്റിൻകര റോഡ് വരുന്ന ആ കടന്നു പോകുന്നൊരു ഭാഗമാണ്. അവിടെയാണ് ഈ ഗാന്ധി പാർക്ക് ഉള്ളത്. Parassala പ്രദേശം. അവിടെ വലിയ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ വലിയ തോതിൽ ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ കോവളം കാരോട് ബൈപ്പാസൊക്കെ നിർമ്മിച്ചെങ്കിലും ഈ Parassalaയിലെയും പരിസര പ്രദേശങ്ങളിലെയും തിരക്ക് നിയന്ത്രിക്കുന്നതിന് ഇതുവരെയും സാധിച്ചിട്ടില്ല. വലിയ ഗതാഗത കുരുക്ക്, റോഡിൽ ഞെരുങ്ങി ഞെരുങ്ങി വാഹനങ്ങൾ വൈകുന്നേരങ്ങളിലൊക്കെയും പോകുന്ന ഒരു സ്ഥലമാണ് ഈ നെയ്യാറ്റിൻകര മുതൽ പിന്നീട് കളിയിക്കാവിള വരെയും പല സ്ഥലങ്ങളിലും ഗതാഗത കുരുക്ക് അനുഭവപ്പെടാറുണ്ട്. അങ്ങനെ എൻ എച്ച് ആണെങ്കിൽ പോലും വലിയ വീതിയുള്ള റോഡല്ല, വർഷങ്ങളായി ആ വീതിയിൽ തന്നെയാണ് ഈ റോഡുകളെല്ലാം തുടരുന്നത്. നഗരവികസനത്തിൻ്റെ ഭാഗമായി റോഡ് വികസനം നടക്കുന്നെങ്കിലും ബാലരാമപുരം വരെയാണ് ഇപ്പോൾ കരമന മുതൽ എൻ എച്ചിൻ്റെ വികസനം വന്ന് നിൽക്കുന്നത്. ബാലരാമപുരം കഴിഞ്ഞാൽ അങ്ങോട്ട് എത്രയോ വർഷങ്ങളായി ദശാബ്ദങ്ങളായി ഗതാഗത കുരുക്ക് നേരിടുന്ന ഒരു കാര്യമാണ്. വാഹനങ്ങളുടെ എണ്ണം ഗണ്യമായി കൂടുകയും റോഡ് അതേപടി തുടരുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. അങ്ങനെ വളരെ ഇടുങ്ങിയ ഒരു പ്രദേശത്ത് നടന്ന പാർക്കിംഗ്, ആ പാർക്കിങ്ങിനെ ചൊല്ലിയുള്ള തർക്കമാണ് ഏറ്റവും ഒടുവിൽ കയ്യാങ്കളിയിൽ കലാശിച്ചത്. ടോം.
യെസ്, വ്യക്തമാണ്. വി വി വിനോദാണ് വിവരങ്ങൾ നൽകിയത്. ഈ പാർക്കിങ്ങിനെ ചൊല്ലിയും വാഹനം ഓവർടേക്ക് ചെയ്യുന്നതുമൊക്കെ ആയി ബന്ധപ്പെട്ട് കേരളത്തിലെ സമീപകാലത്ത് അക്രമങ്ങളും സംഘർഷവും ഒക്കെ ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. ഒരു കാര്യം ഓർക്കുക, ഒരു ചെറിയ പ്രശ്നത്തിന്റെ പേരിലൊക്കെ ഈ വാക്ക് തർക്കവും പിന്നീട് സംഘർഷത്തിലേക്കൊക്കെ നീങ്ങുമ്പോൾ അത് വലിയ പിന്നീട് നിങ്ങളുടെയൊക്കെ ജീവിതം വലിയ നിയമക്കുരുക്കിലേക്കും പിന്നെ നിയമത്തിൻ്റെയും കേസിൻ്റെയൊക്കെ പിന്നാലെ പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടാകുമെന്ന കാര്യം മറക്കരുത്. എന്താ ഇത്രയൊക്കെ സംഘർഷങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും പര പരമാവധി പിന്മാറുക, സംയമനം പാലിക്കുക, അതാണ് ഈ വിഷയത്തിൽ പൊതുജനങ്ങൾ സ്വീകരിക്കേണ്ടത്. സ്പോട്ട് ലൈവ് പൂർണ്ണമാകുന്നു. നമസ്കാരം.